അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇമാം ജഅഫർ ബിൻ മുഹമ്മദ് റഹിമഹുല്ലാ പറഞ്ഞതായി അൽ ജവാഹിറുൽ ലൂലുയ്യ എന്ന ഗ്രന്ഥത്തിൽ നമുക്ക് വായിക്കാം. അജിബ്തു ലിമൻ ബുലിയ ബി അർബഇൻ കൈഫ യഗ്ഫുലു അൻ അർബഅ. നാല് കാര്യങ്ങളെക്കൊണ്ട് പരീക്ഷിക്കപ്പെട്ട മനുഷ്യൻ നാല് കാര്യങ്ങളെ തൊട്ട് എങ്ങനെ അശ്രദ്ധവാനാവും? നാല് കാര്യങ്ങളെക്കൊണ്ട് പരീക്ഷണം നേരിടുന്ന മനുഷ്യൻ അതിന് പ്രതിവിധിയായിക്കൊണ്ട് ഉള്ള നാല് കാര്യങ്ങളെ തൊട്ട് ഒരിക്കലും അശ്രദ്ധനാകാൻ പാടില്ല. എന്താണത്? ഒന്ന്, മൻ ബുലിയ ബിൽ ഗം, മനസ്താപം, ടെൻഷൻ, മാനസിക പ്രയാസങ്ങളൊക്കെ ഉള്ള മനുഷ്യൻ, അതുകൊണ്ടൊക്കെ പരീക്ഷിക്കപ്പെട്ട മനുഷ്യൻ, കൈഫ ലാ യഖൂൽ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അവൻ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നതെങ്ങനെ പറയാതിരിക്കും? ടെൻഷനുള്ള മനുഷ്യൻ, മാനസികമായ പ്രയാസങ്ങൾ, പിരിമുറുക്കങ്ങളുള്ള മനുഷ്യൻ, അവൻ പറഞ്ഞുകൊണ്ടേയിരിക്കണം, ചൊല്ലിക്കൊണ്ടേയിരിക്കണം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അതിനെ തൊട്ട് അവൻ അശ്രദ്ധനാകാൻ പാടില്ല. കാരണമെന്താ? ഈ ദിക്ർ ഉരുവിട്ട് വലിയ മാനസികമായ പിരിമുറുക്കത്തിൽ നിന്ന്, ടെൻഷനിൽ നിന്ന് രക്ഷപ്പെട്ട പ്രവാചകൻ ബഹുമാനപ്പെട്ട യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. അല്ലാഹു തആല യഖൂൽ ഫസ്തജബ്നാ ലഹു വനജ്ജൈനാഹു മിനൽ ഗം വകദാലിക നുൻജിൽ മുഅ്മിനീൻ. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ട് വലിയ വിഷമത്തിലായപ്പോൾ ബഹുമാനപ്പെട്ടവർ അള്ളാഹുവിനോട് ഈ ദിക്റ് ചൊല്ലിയാണ് പ്രാർത്ഥന നടത്തിയത്. ലാ ഇലാഹ ഇല്ലാ അൻത് സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അള്ളാഹു തആല പറയുന്നു, എന്നിട്ടതുകൊണ്ട് യൂനുസ് നബിക്കുണ്ടായ നേട്ടം എന്താണ്? ഫസ്തജബ്നാ ലഹു, യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥനയ്ക്ക് നാം ഉത്തരം നൽകി. വനജ്ജൈനാഹു മിനൽ ഗമ്മ, അദ്ദേഹത്തിന്റെ മാനസികമായ പ്രയാസങ്ങൾ, ഞെരുക്കങ്ങളിൽ നിന്ന് നാം അവരെ രക്ഷപ്പെടുത്തി. വകദാലിക നുൻജിൽ മുഅ്മിനീൻ. ഇത് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മാത്രമുള്ളതല്ല. ഇപ്രകാരം വിഷമഘട്ടങ്ങളിൽ ടെൻഷനുള്ള നേരത്തൊക്കെ ഇത് ആരെല്ലാം പ്രാവർത്തികമാക്കുന്നോ എന്നാൽ അവർക്കൊക്കെ നാം രക്ഷ നൽകും. വകദാലിക നുൻജിൽ മുഅ്മിനീൻ, ഇപ്രകാരം വിശ്വാസികൾക്കൊക്കെ നാം രക്ഷ നൽകുമെന്ന് അല്ലാഹു തആല വിശുദ്ധമായ ഖുർആനിൽ പറയുകയുണ്ടായി.
രണ്ടാമതായി വമൻ ഖാഫ ശൈഅ, ആരെങ്കിലും വല്ല കാര്യങ്ങളെ സംബന്ധിച്ചും ഭയപ്പെടുന്നവനാണെങ്കിൽ, ഭയം കൊണ്ട് പരീക്ഷിക്കപ്പെട്ടവനാണെങ്കിൽ, കൈഫ ലാ യഖൂൽ, അവൻ എങ്ങനെ പറയാതിരിക്കും? ശേഷം പറയാൻ പോകുന്ന ദിക്ർ എങ്ങനെ അവൻ ചൊല്ലിക്കൊണ്ടേ ഇരിക്കാതിരിക്കും? അവൻ അത് ചൊല്ലിക്കൊണ്ടേയിരിക്കണം. എന്താണ് ദിക്ർ? കൈഫ ലാ യഖൂൽ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്ർ എങ്ങനെ പറയാതിരിക്കും? ഏതെങ്കിലും ശത്രുവിനെയോ അതല്ലെങ്കിൽ എന്തെങ്കിലും വലിയ ആപൽഘട്ടങ്ങളെയോ ഒക്കെ ഭയപ്പെടുന്ന മനുഷ്യനാണെങ്കിൽ എങ്ങനെ ആ മനുഷ്യൻ ഈ ദിക്ർ ചൊല്ലാതിരിക്കും? ഈ ദിക്ർ എങ്ങനെ അവൻ പതിവാക്കാതിരിക്കും? കാരണമെന്താ? അല്ലദീന ഖാല ലഹുമുന്നാസ് ഇന്നന്നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും ഫസാദഹും ഈമാന. വിശ്വാസികളോട് ശത്രു സമൂഹം മുഴുവൻ നിങ്ങൾക്കെതിരിൽ സംഘടിതരായി അവരെല്ലാവരും ഒറ്റക്കെട്ടായി നിങ്ങളെ നേരിടാൻ വേണ്ടി വരുന്നുണ്ട്, അതുകൊണ്ട് ശത്രുവിനെ നിങ്ങൾ ഭയപ്പെടണം എന്ന് പറഞ്ഞപ്പോൾ ഒരിക്കലും ശത്രുവിനെ ഭയപ്പെട്ടുകൊണ്ടിരിക്കാതെ അതിനു പകരം വിശ്വാസികൾ പറഞ്ഞു വഖാലു ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഈമാൻ വർദ്ധിച്ചു. അതിൻ്റെയൊക്കെ പുറമെ ശത്രുവിനെ നിങ്ങൾ ഭയപ്പെടണമെന്ന് പറഞ്ഞപ്പോൾ വിശ്വാസികളുടെ ഈമാൻ വർദ്ധിച്ചു. മാത്രമല്ല അവർ പറഞ്ഞുകൊണ്ടിരുന്നു ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ശത്രു സംഘടിതമായി ഒറ്റക്കെട്ടായിക്കൊണ്ട് അവർ നമ്മെ നേരിടാൻ വരുന്നുണ്ട്, അതുകൊണ്ട് അവരെ ഭയപ്പെടണം എന്നുള്ള വിവരം കിട്ടിയപ്പോൾ ആളുകൾ പറഞ്ഞപ്പോൾ വിശ്വാസികൾക്ക് ഈമാൻ വർദ്ധിക്കുകയും അവർ ഇത് ചൊല്ലിക്കൊണ്ടിരിക്കുകയുമാണ് ചെയ്തത്. അതുകൊണ്ടുണ്ടായ നേട്ടം എന്താണ്? വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു ഫൻഖലബൂ ബിനിഅമത്തിൻ മിനല്ലാഹി വഫളിൻ ലം യംസസ്ഹും സൂ. വിശ്വാസികൾക്ക് അവരിങ്ങനെ അള്ളാഹുവിൽ ഭാരമർപ്പിച്ച് ഈ ഹസ്ബുനല്ലാഹു എന്ന ദിക്ർ അവർ ചൊല്ലിയത് കാരണമായി ഫൻഖലബൂ ബിനിഅമത്തിൻ മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹവുമായിട്ട് അവർക്ക് മടങ്ങിപ്പോവാൻ കഴിഞ്ഞു. വഫളിൻ, അള്ളാഹുവിൻ്റെ വലിയ ഔദാര്യവുമായിട്ട് അവർക്ക് തിരിച്ചു പോവാൻ കഴിഞ്ഞു. ലം യംസസ്ഹും സൂ, ഒരു തിന്മയും അവരെ ബാധിച്ചില്ല, ചീത്തയായ ഒന്നും അവർക്ക് നേരിടേണ്ടി വന്നില്ല എന്ന്. മൂന്നാമതായി വമൻ മുഖിറ ബിഹി കൈഫ ലാ യഖൂൽ, ഒരാൾക്കെതിരിൽ അവൻ്റെ ശത്രുക്കൾ എതിരാളികൾ കുതന്ത്രം പ്രയോഗിക്കുന്നുണ്ട് എങ്കിൽ, തനിക്കെതിരിൽ മറ്റുള്ളവർ കുതന്ത്രങ്ങൾ മെനയുന്നുണ്ട് എങ്കിൽ നാം എന്ത് ചെയ്യണം? വഉഫവ്വിളു അംരി ഇലല്ലാഹ് ഇന്നല്ലാഹ ബസീറും ബിൽ ഇബാദ്. ഈ ദിക്ർ എങ്ങനെ പറയാതിരിക്കും? ശത്രുക്കൾ എതിരാളികൾ തനിക്കെതിരിൽ തന്ത്രങ്ങൾ മെനയുന്നുണ്ട് എങ്കിൽ എങ്ങനെ ഈ ദിക്ർ പറയാതിരിക്കും? കൈഫ ലാ യഖൂൽ, എങ്ങനെ ഇത് പറയാതിരിക്കും? എന്താണ് പറയേണ്ടത്? വഉഫവ്വിളു അംരി ഇലല്ലാഹ് ഇന്നല്ലാഹ ബസീറും ബിൽ ഇബാദ്. ഈ ദിക്ർ, ഈ വചനം ചൊല്ലിയതുകൊണ്ട് എന്ത് നേട്ടമുണ്ടായി? ബഹുമാനപ്പെട്ട നബിയുല്ലാഹി മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് എതിരാളികളായ ഫറോവ അവൻ്റെ ആളുകളുമൊക്കെ ശത്രുത വെച്ച് എല്ലാവിധ അക്രമങ്ങളും ശത്രുതയും അഴിച്ചുവിട്ടപ്പോൾ ബഹുമാനപ്പെട്ടവർ ഫവഖാഹുല്ലാഹു സയ്യിആതി മാ മക്കറു, ബഹുമാനപ്പെട്ടവർ ഈ ദിക്ർ ചൊല്ലുകയാണ് ചെയ്തത്. ഏത് ദിക്ർ? ഫൻഖലബു. ഏത് ദിക്ർ? വഉഫവ്വിളു അംരി ഇലല്ലാഹ് വഉഫവ്വിളു അംരി ഇലല്ലാഹ് ഇന്നല്ലാഹ ബസീറും ബിൽ ഇബാദ്. ഇത് ചൊല്ലിയതിൻ്റെ ഫലമായി ഫവഖാഹുല്ലാഹു സയ്യിആതി മാ മക്കറു, അവരുടെ കുതന്ത്രങ്ങളൊക്കെ അല്ലാഹു തആല ബാത്തിലാക്കി. അവരുടെ കുതന്ത്രങ്ങളൊക്കെ ബഹുമാനപ്പെട്ട പ്രവാചകർക്ക് ഏൽക്കുന്നതിനെ തൊട്ട് അല്ലാഹു തആല അതെല്ലാം ബാത്തിലാക്കി. അല്ലാഹു തആല അതിനെ തൊട്ടൊക്കെ പ്രവാചകരെ കാത്തു. വഹാഖ ബി ആലി ഫിർഔന സൂഉൽ അദാബ്. അതേ സമയത്ത് ഫറോവക്കും അവൻ്റെ ആളുകൾക്കും അള്ളാഹുവിൻ്റെ അങ്ങേയറ്റം കഠിനമായ ശിക്ഷ അവതരിക്കുകയുമുണ്ടായി. അവർ ശിക്ഷയ്ക്ക് വിധേയരാകുകയുമുണ്ടായി. അതുകൊണ്ട് ശത്രുക്കൾ തങ്ങൾ തങ്ങൾക്കെതിരിൽ തനിക്കെതിരിൽ ശത്രുക്കൾ അങ്ങേയറ്റം കുതന്ത്രങ്ങൾ മെനയുന്നുണ്ട് എങ്കിൽ ഈ ദിക്ർ പതിവാക്കിക്കൊണ്ടേയിരിക്കണം. വഉഫവ്വിളു അംരി ഇലല്ലാഹ് ഇന്നല്ലാഹ ബസീറും ബിൽ ഇബാദ്. നാലാമതായി വമൻ റഗിബ ഫീ ഷൈഇൻ കൈഫ ലാ യഖൂൽ, എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിക്കുന്ന, നേടണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യനാണെങ്കിൽ, ആ ഒരു കാര്യത്തിൽ വല്ലാതെ ശ്രദ്ധ പുലർത്തുന്ന മനുഷ്യനാണെങ്കിൽ എങ്ങനെ പറയാതിരിക്കും? മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. വലിയ അനുഗ്രഹം, നാം വലിയ വിഷമത്തിലാണ്, വലിയ അനുഗ്രഹം തനിക്ക് വരണം. നാം പട്ടിണിയിലാണ്, നല്ല സുഭിക്ഷമായ ഒരു അവസ്ഥ, സന്തോഷകരമായ ഐശ്വര്യകരമായ ക്ഷേമകരമായ അവസ്ഥ നമുക്ക് വരണം, അതൊക്കെ ആഗ്രഹിക്കുന്നു. ഈ പട്ടിണിയും ദാരിദ്ര്യവും ഇല്ലായ്മയുമൊക്കെ നീങ്ങി, അനാരോഗ്യം നീങ്ങി ആരോഗ്യം തിരിച്ചു വരണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന മനുഷ്യനാണെങ്കിൽ എന്താണ് പറയേണ്ടത്? മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാ. മാഷാ അല്ലാഹ് തബാറക്കല്ലാ എന്നല്ല, മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാ എന്നെങ്ങനെ പറയാതിരിക്കും? തന്നെ ആശ്ചര്യപ്പെടുത്തുന്ന കാര്യങ്ങൾ പറ കാണുമ്പോഴൊക്കെ നാം പറയേണ്ടത് അതാണ്, മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാ. ഇതാണ് വിശുദ്ധമായ ഖുർആൻ നമുക്ക് അറിയിച്ചു തന്നത്. ഇത് പറഞ്ഞാൽ ഉള്ള നേട്ടമെന്താ? അല്ലാഹു തആല യഖൂൽ ഫഅസാ റബ്ബി അൻ യുതിയനി ഖൈറൻ മിൻ ജന്നതിക്. സൂറത്തുൽ കഹ്ഫിൽ നമുക്കിത് കാണാം. ഇത് ഉരുവിട്ടാൽ അല്ലാഹു തആല അതിന് ഫലമായി അതിൻ്റെ ഫലമായി അതിന് പകരമായി അല്ലാഹു തആല നല്ല ഐശ്വര്യം നമുക്ക് നൽകും. അതിനുള്ള ഒരു ഉദാഹരണം സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമാണ് ഫഅസാ റബ്ബി അൻ യുതിയനി ഖൈറൻ മിൻ ജന്നതിക്.
നിനക്ക് അള്ളാഹു തആല തന്ന വലിയ തോട്ടങ്ങൾ, വലിയ ഐശ്വര്യങ്ങൾ, ജീവിത സമൃദ്ധി, അതിനേക്കാളൊക്കെ ഖൈറായത് അള്ളാഹു തആല എനിക്ക് തരുമെന്ന് മറ്റൊരാളോട് തൻ്റെ കൂട്ടുകാരൻ പറഞ്ഞ സംഭവം അവിടെ പരാമർശിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം ഒക്കെ ഈ പറഞ്ഞ ദിക്റുകൾ അതാത് സന്ദർഭങ്ങളിൽ നാം ഉരുവിടാനും പതിവാക്കാനുമൊക്കെ ശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു തആല ഇതിൻ്റെയൊക്കെ ഫലങ്ങൾ, ഇത്തരം ദിക്റുകളൊക്കെ ജീവിതത്തിൽ കൊണ്ടുവരുന്നതിൻ്റെ ഫലങ്ങൾ അള്ളാഹു തആല നമുക്കൊക്കെ പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. കിതാബുൽ ജവാഹിർ അൽ ലുഅ്ലുഇയ്യ അതിൻ്റെ പതിനൊന്നാം പേജിൽ നമുക്കിത് വായിക്കാവുന്നതാണ്.